വ്യവസായ വകുപ്പിനെ പുകഴ്ത്തിയ ശശി തരൂരിനെതിരെ കോൺഗ്രസ് മുഖപത്രത്തിൽ രൂക്ഷ വിമർശനമാണ്. വെളുപ്പാങ്കാലത്ത് മുതൽ വെള്ളം കോരി സന്ധ്യയ്ക്ക് കുടമുടയ്ക്കുന്ന രീതി പരിഹാസ്യമാണ്. വ്യവസായങ്ങളെ വെള്ള പുതച്ചവർക്ക് ശുദ്ധിപത്രം നൽകുന്നത് ആരാച്ചാർക്ക് അഹിംസ അവാർഡ് നൽകുന്നത് പോലെ എന്നിങ്ങനെയൊക്കെയാണ് വീക്ഷണത്തിലെ വിമർശനം. എന്നാൽ തരൂരിന് പിന്തുണയുമായി C P M C P മുഖപത്രങ്ങളും രംഗത്തെത്തിയിട്ടുണ്ട്. ടി വി പ്രസാദ് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ടി വി പ്രസാദ്, പാർട്ടി പത്രങ്ങൾ വ്യത്യസ്ത ചേരികളിലായി ശശി തരൂരിനെ തഴുകിയും തലോടിയും മറുഭാഗത്ത് രൂക്ഷമായി വിമർശിച്ചുമൊക്കെയാണ് ഇന്നിപ്പോൾ പുറത്തിറങ്ങിയിരിക്കുന്നത്. വീക്ഷണം പറയുന്നത് ആരാച്ചാർക്ക് അഹിംസാപത്രം കൊടുക്കുന്നത് പോലെയാണ് ഇപ്പോൾ ശശി തരൂർ കേരളത്തിലെ വ്യവസായ വകുപ്പിനെ പുകഴ്ത്തിയത് എന്നാണ്. മറുഭാഗത്ത് അത് കോൺഗ്രസിന്റെ അസഹിഷ്ണുതയാണെന്നും ശശി തരൂർ വസ്തുത പറഞ്ഞുവെന്ന് ജനയുഗവും ദേശാഭിമാനിയും പറയുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ഈ പാർട്ടി പത്രങ്ങളിലെ മുഖപ്രസംഗ യുദ്ധം?
അരുൺ, ട്രംപ് മോദി കൂടിക്കാഴ്ച പ്രശംസിച്ചു, പിന്നാലെ കേരളത്തിലെ വ്യവസായ വകുപ്പിനെ വാനോളം പുകഴ്ത്തി. ഇത് രണ്ടും കോൺഗ്രസിനും യു ഡി എഫിനും വലിയ ക്ഷീണമാണ് ഉണ്ടാക്കിയതെങ്കിൽ എൽ ഡി എഫിന് വ്യവസായത്തെ പുകഴ്ത്തിയത് വലിയ ആശ്വാസവും ഒപ്പം അതൊരു പിടിവള്ളിയുമായി മാറി. എന്നാൽ മോദി ട്രംപിൻ്റെ കാര്യം എൽ ഡി എഫ് ആരും മിണ്ടുന്നതുമില്ല. ഇതിപ്പോൾ വീക്ഷണം, ഇന്നലെ നേതാക്കന്മാർ കടുത്ത വിമർശനം പരസ്യമായി ഉന്നയിച്ചതിന് പിന്നാലെ ഇന്ന് വീക്ഷണവും ഒട്ടും വിട്ടുകൊടുത്തില്ല എന്നുള്ളതാണ്. വളരെ ശക്തമായി തന്നെയുള്ള വിമർശനമാണ് ശശി തരൂരിനെതിരെ എഴുതിയത്. പഴഞ്ചൊല്ലും സാഹിത്യവും കൂട്ടിക്കലർത്തിയാണ് ശശി തരൂരിനെ വിമർശിച്ചത്. അതിൽ ഒരു പ്രധാനപ്പെട്ട വാചകം അരുൺ വായിച്ചു നേരത്തെ, വെളുപ്പാൻ കാലം മുതൽ വെള്ളം കോരി സന്ധ്യക്ക് കുടമുടക്കുന്ന രീതി അത് പരിഹാസ്യമാണെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ വ്യവസായങ്ങളെ വെള്ള പുതച്ചവർക്ക് ശുദ്ധിപത്രം നൽകുന്നത് ആരാച്ചാർക്ക് അഹിംസ അവാർഡ് നൽകുന്നത് പോലെയെന്നും വിമർശിക്കുന്നു. അനാവശ്യ വിവാദം സൃഷ്ടിച്ച തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ കുരുതി കൊടുക്കരുത് എന്ന മുന്നറിയിപ്പ് കൂടി വീക്ഷണം നൽകുന്നു എന്നുള്ളതാണ്. എന്തായാലും ശശി തരൂരിൻ്റെ ഈ തുറന്നു പറച്ചിൽ അത് വലിയ പ്രശ്നമാണ് യു ഡി എഫിലും പ്രത്യേകിച്ച് കോൺഗ്രസിലും ഉണ്ടാക്കിയത് എന്നതാണ്. ആ ശശി തരൂരിന് മതിയായ സ്ഥാനങ്ങൾ കിട്ടാത്തത് കൊണ്ടാണോ, ഇനി എന്താണ് അസംതൃപ്തി എന്ന കാര്യത്തിലാണ് ഗൗരവമായ ചർച്ച കോൺഗ്രസിൻ്റെ ഉന്നതങ്ങളിൽ പുരോഗമിക്കുന്നത്. പക്ഷേ പിണറായി വിജയനും സംഘത്തിനും ഇത് വലിയ ആശ്വാസമാണ്. വരാനിരിക്കുന്ന പാർട്ടി സമ്മേളനങ്ങളിൽ, പാർട്ടി സംസ്ഥാന സമ്മേളനത്തിൽ ഉൾപ്പെടെ പൊതുസമ്മേളനത്തിൽ ഉൾപ്പെടെ പ്രധാനപ്പെട്ട ആയുധമാക്കാൻ കഴിയുന്നതും ശശി തരൂരിൻ്റെ ഈ പ്രശംസ തന്നെയാണ്. അരുൺ.
ഓക്കെ, ടി വി പ്രസാദാണ് നമുക്കൊപ്പം ചേർന്നത്. അങ്ങനെ രണ്ട് ക്യാമ്പുകളിലായിട്ട് ശശി തരൂരിനെ ഒരു വിഭാഗം തലോടുന്നു, മറുഭാഗം തല്ലുന്നു.